എടുക്കുന്ന ശരി കണ്ടില്ല ശരി ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിട്ടെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു പെൺകൊച്ച് ഈ വീട്ടിലുള്ള ഒരു അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടി ആയിരുന്നു ഇവിടെ ഭാര്യയും ഭർത്താവ് പോവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരോ ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യതയിൽ ഇവരെ എത്തി കൂട്ടിയിട്ട് പറയുക നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു പുള്ളിക്കാരനെയൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണോ ഉണ്ട് മാനം ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോന്നും ഇല്ലേ പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളോ നിങ്ങൾ അവള് എന്ത് ചെയ്യുന്നു സൗകര്യം ഇല്ല എനിക്ക് എന്റെ അവകാശോ മര്യാദകാശ് വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ ഞാൻ ഇത് ഇത് വീടിന്റെ വീടിന്റെ വഴിയാണോ വഴിയാണോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ലോ ആയിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മടുന്ന് പറയാം വീടിന്റെ വാറൊക്കെ കിടന്നുകൊണ്ട് എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക എന്താ ഇത് എന്റെ റൈറ്റാ എന്താ കാര്യം അത് എന്താ സംഭവം ആ എടുക്ക എവിടെ വരെ പോകുന്നുള്ളോ നോക്കാം സംസാരിക്കുമ്പോ അറിയിക്കേണ്ട പേഴ്സണലായിട്ട് കാര്യമല്ല ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്ക് ഒന്നുമില്ല പേഴ്സണലോ എന്ത് പേഴ്സണൽ ഞാൻ ഇയാള് എന്ത് പേഴ്സണലോ ഉള്ളത് ഞങ്ങള് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാരണകത്താ അത് വന്ന് ഒളിഞ്ഞു ഒളിഞ്ഞോക്കിയത് ഇയാള് വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടേന്ന് പറ ശരി കണ്ടില്ല ശരി ഞാൻ പറയുന്നത് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയും എനിക്കൊരു മനസ്സിലായോ പറയുന്നില്ല എന്താ സംഭവം സ്ഥലത്ത് സ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കാണിക്കാൻ കൊള്ളാത്തതാണ് കൊള്ളാത്തതോ എന്ത് കഷ്ടം എന്തിനോട്ട് മാറണം എന് അങ്ങോട്ട് മാറണം നിങ്ങൾ രണ്ടും അങ്ങോട്ട് നോക്കി തുറച്ചു നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ എപ്പം അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ചു വരണം എന്ത് മോശമായ പ്രവർത്തി ഇതിൽ കണ്ടു എടുക്കുക എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ അണ്ടേ ഇപ്പാണെങ്കിൽ സമയം വരെ നോക്കിയോ ഓ പിറ്റിങ്ങില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തന്നെ ഇടപെടണേ എടുക്കാൻ ഒരു കാര്യമില്ല അല്ലേ പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നേ റുവാ റോഡ് സൈഡിൽ അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ വഴിയിൽ തന്നെ റസ്റ്റ് എടുക്കണം തലവേദന എടുത്തോടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല വന്നു ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നേ മാരിയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ അതായവര് ചോദിച്ചിട്ടില്ല അവരെ എല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ